പഞ്ചാബുമായുള്ള IPL പോരാട്ടത്തിൽ കനത്ത തോൽവിയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് നേരിട്ടിരിക്കുന്നത്. 7 വിക്കറ്റിന് ശ്രേയസ് അയ്യരും സംഘവും മുംബൈയെ തകർക്കുകയായിരുന്നു. ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലുമെല്ലാം ആധിപത്യം പുലർത്തിയ പഞ്ചാബ് അർഹിച്ച വിജയം കൂടിയായിരുന്നു നേടിയത്. ഈ ജയത്തോടെ ക്വാളിഫയർ വണ്ണിലേക്ക് പഞ്ചാബ് യോഗ്യത നേടിയപ്പോൾ മുംബൈക്ക് ഇനി എലിമിനേറ്റർ കളിക്കേണ്ടി വരും. മുംബൈ നൽകിയ 185 റൺസിന്റെ വിജയലക്ഷ്യം വളരെ അനായാസമായാണ് പഞ്ചാബ് മറികടന്നത്. 18.3 ഓവറിൽ വെറും 3 വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിൽ പഞ്ചാബ് ലക്ഷ്യം കാണുകയായിരുന്നു. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ മത്സരത്തിൽ മുംബൈക്ക് പിഴച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ ഹാർദിക് പാണ്ഡ്യ. പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിൽ mumbaiindians ടീം ഫീൽഡിങ്ങിൽ പല പിഴവുകളും വരുത്തിയിരുന്നു. പഞ്ചാബിന്റെ റൺ ചേസിൽ തുടക്കത്തിൽ തന്നെ നിരവധി ക്യാച്ചുകളാണ് മുംബൈ താരങ്ങൾ പാഴാക്കിയത്. ഫിഫ്റ്റിയോടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച പ്രിയാൻഷ് ആര്യയുടെ ക്യാച്ചും ഇതിൽ ഉൾപ്പെടും. കൂടാതെ പ്രിയാൻഷിനെ റണ്ണൌട്ടാക്കാനുള്ള സുവർണാവസരം ഹാർദിക് പാണ്ഡ്യയും പാഴാക്കിയിരുന്നു. മത്സരത്തിൽ മുംബൈയുടെ ബൗളിംഗ് പ്രകടനവും മോശമായിരുന്നു. പക്ഷേ ടീമിന്റെ പരാജയത്തിൽ ഫീൽഡിംഗ് പ്രകടനത്തെയോ ബൗളർമാരെയോ പഴിക്കാൻ ഹാർദിക് തയ്യാറായില്ല. പകരം കുറ്റം മുഴുവൻ ബാറ്റിംഗ് നിരക്കായിരുന്നു. ഒരു വിന്നിംഗ് ടോട്ടൽ നേടാൻ ടീമിന് സാധിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. മുംബൈ ടീം 20 റൺസ് കുറച്ചാണ് നേടിയതെന്നും ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാനായില്ലെന്നും ഹാർദിക് വ്യക്തമാക്കി. IPL ഇങ്ങനെ തന്നെയാണ്. അഞ്ചു ട്രോഫികൾ നേടിക്കഴിഞ്ഞ ടീമാണ് ഞങ്ങളുടേത്. ഇത് എല്ലായ്പ്പോഴും കടുപ്പം തന്നെയാണ്. നിങ്ങൾ ആക്സിലേറ്ററിൽ നിന്നും കാലെടുത്താൽ മറ്റു ടീമുകളും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ഹാർദിക് പറഞ്ഞു. മുംബൈയുടെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവാണ് ഒരിക്കൽ കൂടി ടീമിന്റെ രക്ഷകനായത്. കരിയർ ബെസ്റ്റ് സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്കൈ 57 റൺസുമായി ഇന്നിംഗ്സിലെ അവസാന ബോളിലാണ് പുറത്തായത്. മറ്റാരും തന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ 30 റൺസ് തികച്ചില്ല. നാല് പേർ 20കളിൽ പുറത്തായി. റയാൻ റിക്കൽട്ടൺ 27, ഹാർദിക് പാണ്ഡ്യ 26, രോഹിത് ശർമ്മ 24, നമൻ ധീർ 20 എന്നിവരാണിത്. ഇവരിൽ ഏറ്റവും മോശം ഇന്നിംഗ്സ് രോഹിത്തിന്റേതായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗാണ് ടീമിന്റെ തുടക്കം പാളാൻ കാരണം. മാത്രമല്ല, രോഹിത് നൽകിയ സമ്മർദ്ദം കാരണം റിക്കൽട്ടണ് സ്വന്തം വിക്കറ്റ് നഷ്ടപ്പെടുത്തേണ്ടിയും വന്നു. മുംബൈ നിരയിൽ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റും രോഹിത്തിന്റേതായിരുന്നു. 8 ഡോട്ട് ബോളുകൾ കളിച്ച രോഹിത് 21 ബോളിലാണ് 24 റൺസിലെത്തിയത്. അതുകൊണ്ട് തന്നെ മുംബൈയുടെ തോൽവിയിൽ ബാറ്റിങ്ങിനെ പഴിക്കവെ ഹാർദിക് പ്രധാനമായും ഉന്നം വെച്ചത് രോഹിത്തിനെ തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.